നമസ്കാരം, real news. വുഡ്ക്രാഫ്റ്റ് ഓണേർസ് വെൽഫെയർ ഓർഗനൈസേഷൻ ഓഫ് കേരള വോക്ക് നേതൃത്വത്തിൽ സംസ്ഥാന തലത്തിൽ നടന്നുവരുന്ന തൊഴിൽ സംരക്ഷണ ജാഥയ്ക്ക് ബാലുശ്ശേരിയിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. ചെറുകിട മരാധിഷ്ഠിത മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വോക്ക് സംസ്ഥാന പ്രസിഡന്റ് സ്നേഹരാജ് കക്കോടിയുടെ നേതൃത്വത്തിലാണ് സംരക്ഷണ ജാഥ നടക്കുന്നത്. ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ ഉപജീവനം നടത്തിവരുന്ന ഈ മേഖലയെ സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ബാലുശ്ശേരി ബ്ലോക്കിന് കീഴിൽ നടുവണ്ണൂരിലും സ്വീകരണം ഒരുക്കിയിരുന്നു.
വുഡ്ക്രാഫ്റ്റ് ഓണേർസ് വെൽഫെയർ ഓർഗനൈസേഷൻ ഓഫ് കേരള വോക്ക് നേതൃത്വത്തിൽ സംസ്ഥാനതലത്തിൽ നടന്നുവരുന്ന തൊഴിൽ സംരക്ഷണ ജാഥയ്ക്ക് ബാലുശ്ശേരിയിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. ചെറുകിട മരാധിഷ്ഠിത മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വോക്ക് സംസ്ഥാന പ്രസിഡന്റ് സ്നേഹരാജ് കക്കോടിയുടെ നേതൃത്വത്തിലാണ് സംരക്ഷണ ജാഥ നടക്കുന്നത്. ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ ഉപജീവനം നടത്തിവരുന്ന ഈ മേഖലയെ സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇത്തരം നിയമങ്ങൾ ഭരണാധികാരികൾ വളരെ ശ്രദ്ധയോടുകൂടി കേട്ടുകൊണ്ട് ആ നിയമങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് ഈ തൊഴിൽ മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരേണ്ടതുണ്ട്. ഞങ്ങൾക്ക് ജീവിക്കേണ്ടതുണ്ട്, ഞങ്ങളെ കുടുംബത്തിനെ പോറ്റേണ്ടതുണ്ട്, ഞങ്ങൾക്ക് മക്കൾക്ക് കൃത്യമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കേണ്ടതുണ്ട്, ഈ സമൂഹത്തെ രക്ഷിക്കേണ്ടതുണ്ട്. എല്ലാ കടമകളും നിറവേറ്റിക്കൊണ്ടാണ് ഈ തൊഴിൽ മേഖല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ബാലുശ്ശേരിയിൽ നൽകിയ സ്വീകരണ യോഗം മുൻ സംസ്ഥാന സെക്രട്ടറി ഭരതൻ പുത്തൂർവട്ടം ഉദ്ഘാടനം ചെയ്തു. വിനോദ് കക്കയം അധ്യക്ഷത വഹിച്ചു. ജാഥ വൈസ് ക്യാപ്റ്റൻ മഹേഷ് കോറോത്ത്, ബി.സി. റഷീദ്, അജയൻ എൻ.പി., ഒ.കെ. രാജീവൻ, രാജൻ കൊടുവള്ളി, സലാം ഭാവന, യൂസഫ് പുനത്തിൽ, മുരളീധരൻ കിഴക്കോത്ത്, രാജേഷ് കക്കഞ്ചേരി, ദാമോദരൻ നടുവണ്ണൂർ, ഗിരീഷ് കാവുന്തറ, ഷാജി ക്ലാസിക് എന്നിവർ സംസാരിച്ചു. ബാലുശ്ശേരി ബ്ലോക്കിന് കീഴിൽ നടുവണ്ണൂരിലും സ്വീകരണം ഒരുക്കിയിരുന്നു. Real news, Balussery.